ഗാനമേളയിൽ ബാബുക്കയുടെ പാട്ടില്ലാതെ ഈ ടൗൺ ഹാളിൽ നിന്ന് വിട്ടുപോകാൻ കഴിയില്ല എന്നുള്ളത് അറിയാം. ബാബുക്ക ട്യൂൺ ചെയ്ത റഫിയുടെ പാട്ടുണ്ടോ എന്ന് വരെ ചോദിക്കുന്ന ആളുകളാണ്. ഏതായാലും ബാബുക്കയുടെ ഒരു ഗാനമാണ് 1973 പുറത്തിറങ്ങിയ ലേഡീസ് ഹോസ്റ്റൽ എന്ന ഹരിഹരൻ സിനിമ, കോഴിക്കോട്ടുകാരുടെ പ്രിയപ്പെട്ട ഹരിഹരൻ സാറിന്റെ സിനിമയാണ്. ഇതിൽ ശ്രീകുമാരൻ തമ്പി രചിച്ച് MS Baburaj ഈണമിട്ടിട്ടുള്ള മനോഹരമായിട്ടുള്ളൊരു ഗാനമാണ് ജാനകിയമ്മ ആലപിച്ചിട്ടുള്ള. ഒരുപക്ഷെ വേദികളിൽ അധികം ഒന്നും കേൾക്കാത്തൊരു പാട്ട്. സാധാരണഗതിയിൽ ഗാനമേള വേദികളിൽ ഈ പാട്ടുണ്ടാവാറില്ല. കാട്ടരുവി ചിലങ്ക കെട്ടി എന്നുള്ള ഗാനം ആലപിക്കുന്നു സുശീല ആണ് ഈ പാട്ട് ആലപിക്കുന്നത്. ജാനകിയമ്മയുടെ പാട്ടാണ് സുശീല പാടുന്നത്. ഓക്കെ. കോഴിക്കോട്ടുകാരനായ KR Venu, പപ്പേട്ടനൊക്കെ അറിയാം. KR Venu ഈ പാട്ട് സിനിമയിൽ പാടിയിട്ടുണ്ട് ലേഡീസ് ഹോസ്റ്റലിൽ.
ഉത്സവമായി വസന്തോത്സവമായി. കാട്ടരുവി ചിലങ്ക കെട്ടി കാട്ടലകൾ തബല കൊട്ടി. കാട്ടരുവി ചിലങ്ക കെട്ടി കാട്ടലകൾ തബല കൊട്ടി. കടമ്പിൻ ചില്ലകൾ കസവ് കെട്ടി കരിയില കുരുവികൾ കൂടുകെട്ടി. കാട്ടരുവി ചിലങ്ക കെട്ടി.
അലയും വെൺമേഘ സുന്ദരികൾ ആകാശത്താഴ്വരയിൽ, അലയും വെൺമേഘ സുന്ദരികൾ, സ്വതന്ത്ര ജീവിത ഭാവനകൾ, സ്വർഗീയ സുന്ദര കൽപ്പനകൾ. മോഹം എനിക്കു മോഹം വെൺമേഘമായി പറക്കാൻ കാട്ടരുവി ചിലങ്ക കെട്ടി. വെള്ളാമ്പൽ പൊയ്കകളിൽ വിടരും ചൈതന്യ പൗർണമികൾ, വെള്ളാമ്പൽ പൊയ്കകളിൽ വിടരും ചൈതന്യ പൗർണമികൾ, തുടിച്ചു പടരും പൂവിനങ്ങൾ, തുടിച്ചു പടരും പൂവിനങ്ങൾ, തുളുമ്പും യൗവന കാമനകൾ. മോഹം എനിക്കു മോഹം നെയ്യാമലായി വിടരാൻ കാട്ടരുവി ചിലങ്ക കെട്ടി കാട്ടലകൾ തബല കൊട്ടി കടമ്പിൻ ചില്ലകൾ കസവ് കെട്ടി കരിയില കുരുവികൾ കൂടുകെട്ടി കാട്ടരുവി ചിലങ്ക കെട്ടി.
Thank you, thank you, thank you.